Hi everyone, welcome back to Learning Planet. നമുക്ക് നമ്മുടെ കമ്മ്യൂണിക്കേറ്റീവ് ഇംഗ്ലീഷ് സെഷനിലേക്ക് തന്നെ കടക്കാം. ഗ്രാമർ സെഗ്മെൻറ്റ് പിന്നൊരു ദിവസം ഇടാം. നമ്മൾ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് ഇംഗ്ലീഷ് സംസാരിക്കാനുള്ള ആത്മവിശ്വാസം നേടിയെടുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ കൂടുതൽ കാര്യങ്ങൾ നമുക്ക് ചർച്ച ചെയ്യേണ്ടതുണ്ട്. അപ്പം നമുക്ക് നമ്മുടെ ക്ലാസ്സുകളിലേക്ക് കടക്കാം. Okay, let's continue. I have two cars and she has two brothers. അർത്ഥമൊക്കെ നിങ്ങൾക്ക് അറിയുന്നുണ്ടാവും. എനിക്ക് രണ്ട് കാറുകളുണ്ട്, ഉണ്ട് എന്നാണ് ഇവിടെ വരുന്നത്. And she has two brothers, അവൾക്ക് രണ്ട് സഹോദരന്മാരുണ്ട്. അപ്പോൾ ഇവിടെയും നമുക്ക് ഹാവ് കാണുന്നുണ്ട്. I have bought a car, ഞാനൊരു കാർ വാങ്ങിച്ചിട്ടുണ്ട്. And she has met her brothers, അവൾ അവളുടെ സഹോദരന്മാരെ കണ്ടുമുട്ടിയിട്ടുണ്ട്. കുറേ കാലമായിട്ട് കാണുന്നില്ല, കണ്ടുമുട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇവിടെ ഹാവും ഹാസും വന്നിരിക്കുന്നത് ഏത് ടൈപ്പ് സെൻറ്റൻസുകളാണ് അല്ലെങ്കിൽ ഏത് ടെൻസിലുള്ള സെൻറ്റൻസുകളാണ് എന്നാണ് ചോദ്യം. അപ്പോൾ നമുക്ക് ശ്രദ്ധിക്കാം. ഈ ഒരു സെൻറ്റൻസ് എടുക്കുക, I have two cars. ഇവിടെ സത്യത്തിൽ ഹാവ് എന്നത് വെർബിൻ്റെ ഒന്നാമത്തെ രൂപമായിട്ടാണ് ഉപയോഗിച്ചിരിക്കുന്നത്. അപ്പോൾ ഇങ്ങനെ വെർബിൻ്റെ ഒന്നാമത്തെ രൂപമായിട്ട് ഉപയോഗിക്കുന്ന സെൻറ്റൻസുകളെല്ലാം സിമ്പിൾ പ്രസൻറ്റിലായിരിക്കും. അപ്പോൾ ഉണ്ടെന്ന് മാത്രമേ അർത്ഥമുള്ളൂ. I have two cars. ഇനി she has two brothers, അവൾക്ക് രണ്ട് സഹോദരന്മാരുണ്ട്. അപ്പോൾ ഇവിടെ ഹാസ് ആണ് ഇവിടെ വെർബിൻ്റെ പൊസിഷനിലേക്ക് വന്നിരിക്കുന്നത്. ഓക്സിലറി വെർബായിട്ടാണ് ഹാസ് ആ ഉപയോഗിക്കുന്നത്. ഇവിടെ ഇത് ഓർഡിനറി വെർബായിട്ട് ഉപയോഗിച്ചിരിക്കുന്നത്. ഇനി I have, ഇവിടെ ഇത് ഓക്സിലറി വെർബാണ്, അതേ സമയത്ത് ഇവിടെ വെർബുമാണ്. ബോട്ട്, ബൈ എന്നതിൻ്റെ മൂന്നാമത്തെ രൂപമാണ്. ഇത് പ്രസൻറ്റ് പെർഫെക്റ്റിലുള്ള സെൻറ്റൻസാണ്. ഞാൻ കാർ വാങ്ങിച്ചിട്ടുണ്ട് റീസെൻ്റ് ആയിട്ട്. I recently I bought a car, I bought a car recently. ഇനി she has met her brothers, അവൾ അവളുടെ സഹോദരന്മാരെ കണ്ടുമുട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇവിടെ മീറ്റ് എന്നതിൻ്റെ മൂന്നാമത്തെ രൂപമാണ്. ഇവിടെ വെർബിൻ്റെ മൂന്നാമത്തെ രൂപം വന്നിരിക്കുന്നു, ഇവിടെയും വെർബിൻ്റെ മൂന്നാമത്തെ രൂപം വന്നിരിക്കുന്നു. അപ്പോൾ ഹാസ്, have ഇങ്ങനെയുള്ള ഓക്സിലറീസിന് ശേഷം തേർഡ് ഫോം വരുന്ന ടെൻസുകളെല്ലാം പ്രസൻറ്റ് പെർഫെക്റ്റ് എന്നാണ് പറയുക. വന്നിട്ടുണ്ട്, ചെയ്തിട്ടുണ്ട്, കണ്ടുമുട്ടിയിട്ടുണ്ട്, ഇങ്ങനെയൊക്കെയാണ് പറയുക. അപ്പോൾ ഈ രണ്ടെണ്ണത്തിന് നമ്മൾ ചോദ്യങ്ങൾ ചോദിക്കുകയാണ്. എങ്ങനെയാണ്? ഇവിടെ ഇപ്പോൾ ഹാവ് ഒക്കെ ഉണ്ടല്ലോ, ഇവിടെ ഹാസ് ഉണ്ട്. അപ്പോൾ നമ്മളത് പ്രസൻറ്റിലുള്ള ഒരു ചോദ്യം, ഒരു യെസ് ഓർ നോ ക്വസ്റ്റ്യൻ, നിനക്ക് രണ്ട് കാറുകളുണ്ടോ എന്ന് നമുക്ക് ചോദിക്കണം എന്ന് വിചാരിക്കുക. അപ്പോൾ ഇത് പ്രസൻറ്റിലാണ്, വി വൺ ആണ് വന്നിരിക്കുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും നമുക്ക് ഡു എന്നാണ് ചോദിക്കാൻ പറ്റുക. ഐ എപ്പോഴും എന്താവും? യു എന്നാവും. Do you do you have do you have two cars?
Do you have two cars? Do you have two cars? നിനക്ക് രണ്ട് കാറുകളുണ്ടോ? അപ്പോൾ ഉണ്ടെങ്കിൽ ആളെന്ത് പറയും? യെസ്, അല്ലേ? യെസ്, അല്ലെങ്കിലോ നോ എന്ന് പറയും. അപ്പോൾ അങ്ങനെ പറയുമ്പം നമ്മൾ യെസ് എന്ന്, yes I have two cars എന്നോ യെസ് I do എന്നോ യെസ് I have എന്നോ ഒക്കെ നമുക്ക് പറയാൻ പറ്റും. ഓക്കെ, അപ്പോൾ ഇനി നമുക്ക് അടുത്തത് നോക്കാം. She has two brothers. She has two brothers. ഇവിടെ നമ്മൾ ഷീ എന്ന് വന്നതുകൊണ്ട് ഡസ് എന്നാണ് ചേർക്കുക. ഡസ്, ഡസ്. ഇനി ഡസ് she, ഈ ഡസ് ഇവിടെ വന്നതുകൊണ്ട് നമ്മൾ പിന്നീട് has എന്നല്ല ഉപയോഗിക്കുന്നത്, ഡസ് she have എന്നാണ് ഉപയോഗിക്കുക. Does she have two brothers? അപ്പോൾ നോക്കാം. അപ്പോൾ do you have two do you have two cars and does she have two cars two brothers and does she have two brothers? അപ്പോൾ ഈ രണ്ട് ചോദ്യങ്ങളുടെ ഉത്തരമാണ് നോക്കിയിരിക്കുന്നത്. അപ്പോൾ ഇവിടെ വെബ് ഇല്ലാത്തത് കൊണ്ട് ഈ വെബിൻ്റെ പൊസിഷനിലേക്ക് ഹാവ് കയറിയിരിക്കുന്നതുകൊണ്ടാണ് നമ്മളത് സിമ്പിൾ പ്രസൻ്റായിട്ട് പരിഗണിക്കുന്നു. സിമ്പിൾ പ്രസൻ്റാണിത്. അടുത്തത് പ്രസൻറ്റ് പെർഫെക്റ്റ് വന്നപ്പം ഇതാണ് നമ്മൾ യെസ് ഓർ നോ ക്വസ്റ്റ്യൻ ചോദിക്കുന്നത്, യെസ് അല്ലെങ്കിൽ നോ എന്ന് ചോദ്യം ചോദിക്കുന്നത് വിചാരിക്കുക. അപ്പം നമുക്ക് അതെങ്ങനെയാണെന്ന് നമുക്ക് എഴുതി നോക്കാം. നമുക്ക് I have bought a car, ഞാനൊരു കാർ വാങ്ങിച്ചിട്ടുണ്ട്. നിങ്ങൾ കാർ വാങ്ങിച്ചിട്ടുണ്ടോ എന്ന് നമുക്ക് ചോദിക്കണം വിചാരിക്കാം. അപ്പോൾ സ്വാഭാവികമായിട്ടും നമുക്ക് എന്താ ചെയ്യണമെന്ന് വെച്ചാൽ ഈ ഓക്സിലറി ഇങ്ങോട്ട് കൊണ്ടുവരികയാണ് വേണ്ടത്. അപ്പോൾ ഹാവ് എന്ന് തന്നെ ചേർത്തു. ഇവിടെ വന്നപ്പോൾ നമ്മൾ ഈ ഹാവ് എടുക്കുന്നില്ല. അതെന്താ കാരണം വെച്ചാൽ ഇത് ഹാവ് ഇവിടെ വെർബായിട്ടാണ് ഉപയോഗിച്ചിരിക്കുന്നത്. കാരണം അതിന് ശേഷം ഇവിടെ പ്രവൃത്തിയെ കാണിക്കുന്ന പദങ്ങളൊന്നുമില്ല, വെർബുകളൊന്നുമില്ല. എന്നാൽ ഇവിടെ നമുക്ക് ഹാവ് ഉണ്ട്, അതിനുശേഷം വെർബിൻ്റെ തേർഡ് ഫോം ഉണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ട് എസ് ഓർ നോ ക്വസ്റ്റ്യൻ വരുമ്പോൾ ഹാവ് എന്ന് വരും. അപ്പോൾ നമുക്ക് have I എന്നതിന് വരെ have you have you bought have you bought a car have you bought a car? ഇനി അടുത്തത് she has met her brothers. She has met her brothers. അപ്പോൾ അവിടെ ഇതേപോലെ നോക്കാം, has എന്ന ഓക്സിലറി വന്നിരിക്കുന്നു, ഇവിടെ വെർബിൻ്റെ തേർഡ് ഫോം വന്നിരിക്കുന്നു, മീറ്റ് എന്നതിൻ്റെ തേർഡ് ഫോമാണത്. അപ്പോൾ എങ്ങനെ വരും ചോദ്യം? Has she met her brothers? Has she met her brothers? അപ്പോൾ ഇതിൻ്റെ ആൻസർ ഇത് പറയാ പറയുമ്പം ഇവിടെ have you bought a car? Yes, yes I have.
അതല്ലെങ്കിൽ നോ എന്നാണെങ്കിൽ no I haven't, no I haven't, that's my friend's car. Have bought a car? No no no, that's my friend's car. Have you seen me have you seen me driving a car? Yes, I have seen you I have seen you driving a car. And have you bought a car? Actually that's my friend's car, that's my friend's car. I haven't bought any car, I haven't bought car അല്ലേ? അപ്പം ഞാൻ കാറുകളൊന്നും വാങ്ങിയിട്ടില്ല എന്നും പറയാം ചിലപ്പം, അങ്ങനെയൊക്കെ ആവാം. അപ്പോൾ ഇതാണ് ഇത് രണ്ടും തമ്മിലുള്ള വ്യത്യാസം. അപ്പോൾ നമ്മൾ പലപ്പോഴും ഈ ഹാവും ഹാസും കാണുമ്പം അത് ഏത് ടെൻസിലായിരിക്കുമെന്നൊക്കെ സംശയിക്കുന്ന ആൾക്കാരുണ്ട്. അപ്പം നമ്മളിങ്ങനെ മനസ്സിലാക്കിയാൽ മതി, ഹാവോ ഹാസോ ഉണ്ട് എന്നർത്ഥം വരുമ്പോഴൊക്കെ അത് സിമ്പിൾ പ്രസൻ്റ് ആയിരിക്കും. ഉണ്ടെന്ന് മാത്രം ഞാനവിടെ പഠിച്ചിട്ടുണ്ട് എന്ന് പറയുമ്പോൾ അതിൽ വെർബ് വന്നിട്ടുണ്ട്. എന്നാൽ എനിക്കൊരു വീടുണ്ട്, എനിക്ക് രണ്ട് സുഹൃത്തുക്കളുണ്ട്, എൻ്റെ കയ്യിൽ ആവശ്യത്തിന് പണമുണ്ട്, ഇങ്ങനെയൊക്കെ നമ്മൾ പറയുകയാണെങ്കിൽ ഉണ്ട് എന്ന് മാത്രമാണ് നമ്മൾ പറയുന്നത്. അപ്പോൾ അങ്ങനെ പൊസഷനെ കാണിക്കുന്നതൊക്കെ നോക്കുക, ഹാവോ ഹാസോ ചേർത്ത് വരുമ്പോൾ അത് സിമ്പിൾ പ്രസൻ്റ് ആണ്. അതിന് ശേഷം നമ്മൾ വെർബ് ഉപയോഗിക്കുന്നില്ല. മറിച്ച് ഇവിടെ വെർബ് ഉപയോഗിച്ച സാഹചര്യത്തിൽ ഇത് പ്രസൻറ്റ് പെർഫെക്റ്റുമാണ്. അപ്പോൾ ട്രെയിൻ വന്നിട്ടുണ്ട്, എത്തിയിട്ടുണ്ട്, train has arrived, train has arrived, train has arrived. അപ്പോൾ ട്രെയിൻ എത്തിയിട്ടുണ്ട് ജസ്റ്റ് now. അപ്പോൾ train has just arrived or train has just left the station. Train has just just എന്ന് പറഞ്ഞാൽ ആ നിമിഷത്തെ കാണിക്കുക. Train the train has just left the station. Okay, അപ്പോൾ ട്രെയിൻ പോയിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ നമ്മൾ ചിലപ്പോൾ പറയും ബസ് മിസ്സായത് ഒരു ഒരു മിനിറ്റ് കൊണ്ട് അല്ലെങ്കിൽ ഒരു നിമിഷം കൊണ്ടാണ്, നമ്മൾ എത്താൻ ഒരു സെക്കൻഡ് മുമ്പ് ബസ് പോയി. അപ്പോൾ അങ്ങനെ നമ്മൾ ചിലപ്പോൾ പറയാം I have just missed my bus, I have just missed my bus. അപ്പോൾ ഹാവും ഹാസും പ്രസൻറ്റ് പെർഫെക്റ്റിൽ ഉപയോഗിക്കുമ്പം വേർബിൻ്റെ തേർഡ് ഫോം വെച്ചിട്ട് പറയാം. അപ്പോൾ നിങ്ങൾക്ക് ഇങ്ങനെയുള്ള ധാരാളം ചോദ്യങ്ങൾ. അപ്പോൾ ഞാൻ അവിടെ ആ സിനിമ കണ്ടിട്ട് I have seen that film, I have seen that film three times, ഞാൻ മൂന്ന് തവണ ആ സിനിമ കണ്ടിട്ടുണ്ട്. I have send you S M S three or four times, I have send you messages three or four times, മൂന്നോ നാലോ തവണ ഞാൻ നിനക്ക് മെസ്സേജ് അയച്ചിട്ടുണ്ട്. ഓക്കെ ഓക്കെ ഇനി ഈ നാല് സെൻറ്റൻസുകൾ നോക്കാം. Let's have a look at these four sentences. അപ്പോൾ നോക്കാം, we have problems, we have problems. ഇത് വീണ്ടും നോക്ക്, we have faced problems. അപ്പോൾ ഇത് തമ്മിൽ എന്താ വ്യത്യാസം? ഞങ്ങൾക്ക് പ്രശ്നങ്ങളുണ്ട്, ഇവിടെ ഞങ്ങൾ പ്രശ്നങ്ങളെ നേരിട്ടിട്ടുണ്ട്. അപ്പോൾ ഇവിടെ ഒരു പ്രവൃത്തി വന്നിട്ടുണ്ട്. ഇവിടെ വെർബിൻ്റെ തേർഡ് ഫോം ഉപയോഗിച്ചിട്ടുണ്ട്. ഇവിടെ വെർബ് ഇത് തന്നെയാണ്, ഇതാണ് വെർബിൻ്റെ ഒന്നാമത്തെ. അപ്പോൾ ഇത് സിമ്പിൾ പ്രസൻ്റ് എന്നും ഇത് പ്രസൻറ്റ് പെർഫെക്റ്റ് എന്നുമാണ് പറയുക. അപ്പോൾ ഇതിൽ വെർബ് വരും. അപ്പോൾ ആസോ ആവോ കണ്ട ഉടനെ തന്നെ അത് പ്രസൻറ്റ് പെർഫെക്റ്റ് ആണെന്നൊന്നും ആരും ചിന്തിക്കേണ്ട, അങ്ങനെയുള്ള രീതികളിലേക്കും ചിന്തിക്കേണ്ട. So we have faced problems, ഞങ്ങൾ പ്രശ്നങ്ങൾ നേരിട്ടിട്ടുണ്ട്. Shan has submitted a new project. Shan ഒരു പുതിയ പ്രോജക്റ്റ് സബ്മിറ്റ് ചെയ്തിട്ടുണ്ട്.
അപ്പം നമുക്ക് നോക്കാം ഇതിനെല്ലാം എങ്ങനെയാണ് ചോദ്യം ഉണ്ടാക്കാം. ഒന്നാമത്തെ ചോദ്യം നോക്കുക, we have problems. നിങ്ങൾക്ക് പ്രശ്നങ്ങളുണ്ടോ? ഞങ്ങൾക്ക് പ്രശ്നങ്ങളുണ്ട്. അപ്പോൾ ഞ നിങ്ങൾക്ക് പ്രശ്നങ്ങളുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ ഇത് സിമ്പിൾ പ്രസൻ്റ് ആണ്. അപ്പോൾ വി എന്നതാണ് വന്നിരിക്കുന്നത്, ഞങ്ങൾ. അപ്പം നിങ്ങളെന്നാകില്ലേ? അപ്പോൾ ഇവിടെ നമ്മൾ യു എന്ന് ചേർക്കും. അപ്പോൾ do do you have problems, do you have problems, do you have problems, നിങ്ങൾക്ക് പ്രശ്നങ്ങളുണ്ടോ? അപ്പോൾ ഉണ്ടെന്ന് പറയുക ആൾക്കാർ. അപ്പോൾ നമ്മളൊരു പരീക്ഷയ്ക്ക് എഴുതുന്ന മാതിരിയാണെങ്കിൽ നമ്മൾ ഓക്സിലറി ഒക്കെ ചേർത്ത് യെസ് we do എന്നൊക്കെ പറയുന്ന പോലെ യെസ് we have എന്ന് പറയുന്നവരുണ്ട്, യെസ് we do. അപ്പോൾ അങ്ങനെയൊന്നും പറയണ്ടേ, yeah we have problems, we have problems, so do you have problems. അങ്ങനെ ചോദിക്കുക. Shan has a new project. Shan ഒരു പുതിയ പ്രോജക്റ്റ് ഉണ്ട്, ഒരു പദ്ധതിയുണ്ട്. അപ്പോൾ ഇവിടെ നമ്മൾ ഹാസ് എന്നത് വെർബിൻ്റെ ഒന്നാമത്തെ രൂപമായിട്ട് വന്നിരിക്കുന്നു. അപ്പോൾ ഇത് സിമ്പിൾ പ്രസൻ്റ് ആണെന്ന് മനസ്സിലാവുന്നു. അപ്പോൾ നമ്മളിവിടെ ഡസ് എന്നാണ് ചേർക്കുക. ഡസ് ഷാൻ, ഡസ് വന്നതുകൊണ്ട് പിന്നീട് നമ്മൾ ഹാസ് എന്ന് ചേർക്കുന്നത്. Does Shan have a new project? Okay, അപ്പോൾ ഇതാണ് ഇത് രണ്ടിനുമുള്ള ചോദ്യങ്ങൾ വരുന്നത്. ഇനി we have faced problems, we have faced problems, we have faced several problems. അപ്പം നിങ്ങൾ പ്രശ്നങ്ങൾ നേരിട്ടിട്ടുണ്ടോ? അപ്പം നമ്മൾ വീണ്ടും പ്രസൻറ്റ് പെർഫെക്റ്റ് വരുമ്പോഴത്തേക്ക് നമ്മൾ ഈ ഓക്സിലറി വെർബാണ് എടുത്തെഴുതുക. അപ്പം നമ്മൾ എന്ത് ചെയ്യും? ഹാവ് എന്ന് ചേർത്തു. Have you, have you faced problems, have you faced problems? അപ്പം എന്ത് പറയും? Yeah, we have faced problems, we have faced several problems. ഞങ്ങൾ ധാരാളം പ്രശ്നങ്ങൾ നേരിട്ടിട്ടുണ്ട്. ഇനി Shan has submitted a new project. Shan ഒരു പുതിയ പ്രോജക്റ്റ് സബ്മിറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പം നമ്മളത് ചോദ്യമായിട്ട് ചോദിക്കുകയാണെങ്കിൽ എന്ത് വരും? Has Shan submitted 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 a new project? Has Shan submitted a new project? Has Shan submitted a new project? അപ്പോൾ ഇതാണ് നമ്മൾ സിമ്പിൾ പ്രസൻറ്റിലും പ്രസൻറ്റ് പെർഫെക്റ്റിലും ക്വസ്റ്റ്യൻസ് വരുമ്പോൾ നമുക്ക് കൺഫ്യൂഷൻ വരാനുള്ള ഒരു ഏരിയ. അപ്പോൾ നമ്മളാകെ ഇത് ഐഡൻറ്റിഫൈ ചെയ്യാൻ എത്ര ഒരേ ഒരു കാര്യം ചെയ്താൽ മതി. ഈ ഹാവോ ഹാസിനോ ശേഷം വെർബില്ലെങ്കിൽ അത് നമ്മൾ പ്രസൻറ്റിലാണെന്ന് ചിന്തിക്കുക, സിമ്പിൾ പ്രസൻറ്റിലായിരിക്കും. അതുപോലെ ഹാവോ ഹാസിന് ശേഷം വെർബിൻ്റെ തേർഡ് ഫോം വന്നിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് പ്രസൻറ്റ് പെർഫെക്റ്റിലായിരിക്കും. സംഭവിച്ചിട്ടുണ്ട്, സംഭവിച്ചിട്ടുണ്ട്, വന്നിട്ടുണ്ട്, ബസ് പോയിട്ടുണ്ട്, ഞങ്ങൾ ആ സിനിമ പലതവണ കണ്ടിട്ടുണ്ട്, ഞങ്ങൾ ആ പാർക്ക് സന്ദർശിച്ചിട്ടുണ്ട്, എനിക്ക് ആ മെസ്സേജ് ഇപ്പോൾ കിട്ടിയിട്ടുണ്ട്, ഇങ്ങനെയൊക്കെ പറയാൻ നമ്മൾ ആ ഈ ടെൻസ് പ്രസൻറ്റ് പെർഫെക്റ്റ് ടെൻസാണ് ഉപയോഗിക്കുക. ഇവിടെ നമ്മളെപ്പോഴും അങ്ങനെ ഉണ്ട് എന്ന് മാത്രമാണ് പറയുക.
മനസ്സിലായല്ലോ? അപ്പോൾ ഇതാണ് നമ്മൾ ഇന്നത്തെ ക്ലാസ്. ക്ലാസ്സുകൾ നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിചാ- വിചാരിക്കുന്നു. ക്ലാസ്സുകൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അതോടൊപ്പം തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ ചാനൽ പരമാവധി ഷെയർ ചെയ്യാൻ ശ്രദ്ധിക്കുമല്ലോ. നമുക്ക് അടുത്ത ക്ലാസ്സിൽ വീണ്ടും കാണാം. Thank.